ഹായ്, ഈ വീഡിയോയിൽ പറയുന്നത് ഞാനൊരു കമ്പനിയെ ട്രാക്ക് ചെയ്യുമ്പോഴത്തേക്കും അതിനുവേണ്ടി ഡേറ്റയൊക്കെ ഞാൻ ഇവിടെ നിന്നാണ് കളക്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യമാണ്. അതിനുവേണ്ടി ഞാൻ തേർഡ് പാർട്ടി വെബ്സൈറ്റുകളോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ അതുപോലെ ന്യൂസ് ചാനൽസോ ഒന്നും ഫോളോ ചെയ്യാറില്ല. ഡയറക്റ്റായിട്ട് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന ഡേറ്റാസ് മാത്രമാണ് ഞാൻ അതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന പറയുമ്പോഴത്തേനും ഇപ്പോൾ റിസൾട്ട് ആണെങ്കിൽ തന്നെ സ്ക്രീനറിലൊന്നും നോക്കിയിട്ടല്ല റിസൾട്ട് നോക്കാറ്. ചിലപ്പോൾ അതിന്റെ ലിങ്ക് എടുക്കാൻ വേണ്ടി ചിലപ്പോൾ ഡയറക്റ്റായിട്ട് കയറാനായിട്ട് വേണ്ടി ചിലപ്പോൾ യൂസ് ചെയ്യുന്നിരിക്കും. അതല്ലാതെ സ്ക്രീനറിൽ അവർ കൊടുക്കുന്ന അപ്ഡേറ്റിൽ എടുക്കുന്നത് ഡയറക്റ്റ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന ഡേറ്റയിൽ നിന്നാണ് ഞാൻ റിസൾട്ട് ചെക്ക് ചെയ്യാറ്. റിസൾട്ട്, ബാലൻസ് ഷീറ്റും അതുപോലെ ക്യാഷ് ഫ്ലോ എല്ലാം തന്നെ അവർ പ്രൊവൈഡ് ചെയ്യുന്ന ഡേറ്റയാണ് നോക്കുന്നത്. അതിനുശേഷം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ആ റിസൾട്ടിൻ്റെ കൂടെ മിക്കവാറും കമ്പനികളെല്ലാം ഒരു പി പി ടി കൂടെ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ആ പി പി ടിയിൽ ബേസിക്കായിട്ട് കമ്പനി എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം, അവരുടെ ഫിനാൻഷ്യൽ റിസൾട്ടിന്റെ ഒരു സമ്മറി ഉണ്ടാവാൻ ഉണ്ടാവാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാക്കി അവരുടെ ക്യാപെക്സിന്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ മൊത്തം ബിസിനസിന്റെ ഒരു ബിസിനസിനെ പറ്റിയിട്ടുള്ള മൊത്തത്തിലൊരു സമ്മറി അവർ മിക്കവാറും പി പി ടികളിലൊക്കെ എല്ലാ കമ്പനികളും ഭൂരിഭാഗം കമ്പനികളും പ്രൊവൈഡ് ചെയ്യാറുണ്ട്. സോ അത് മൊത്തത്തിൽ റീഡ് ചെയ്യാറുണ്ട്. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ മാനേജ്മെന്റിന്റെ സൈഡിൽ നിന്നുള്ള ആളുകളുടെ ഇന്റർവ്യൂസ് എല്ലാം ഫോളോ ചെയ്യാറുണ്ട്. യൂട്യൂബിലടക്കം അവൈലബിൾ ആയിട്ടുള്ള ഇന്റർവ്യൂസ് എല്ലാം ഫോളോ ചെയ്യാറുണ്ട്. വേറെ ആളുകൾ ആ കമ്പനിയെ പറ്റിയിട്ട് സംസാരിക്കുന്നോ അല്ലെ അവരുടെ അനാലിസിസോ ഒന്നും കാണാറില്ല. പകരം അത് എങ്ങനെയാണ് ഈ മാനേജ്മെന്റിന്റെ ഇന്റർവ്യൂസ് എല്ലാം ഫോളോ ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ മിക്കവാറും കോൺഫറൻസ് കോൾ എന്ന് പറഞ്ഞിട്ട് അവർ കണ്ടക്ട് ചെയ്യാറുണ്ട്. എല്ലാ കമ്പനികളും കണ്ടക്ട് ചെയ്യാറില്ലെങ്കിൽ പോലും മിക്ക- ഒരുമാതിരിപ്പെട്ട കമ്പനികളൊക്കെ ഈ റിസൾട്ടിന് ശേഷം ആ റിസൾട്ട് അനലൈസ് ചെയ്യാനായിട്ടൊരു മീറ്റിംഗ് നടത്താറുണ്ട്. സോ അത് മിക്കവാറും കോൺഫറൻസ് കോൾ ഞാൻ അറ്റൻഡ് ചെയ്യാറുണ്ട്. അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തതിന്റെയൊക്കെ ട്രാൻസ്ക്രിപ്റ്റുകൾ റീഡ് ചെയ്യാറുണ്ട്. പിന്നെ അതല്ലാതെ ഇപ്പോൾ ആനുവൽ റിപ്പോർട്ട് നോക്കാറുണ്ട്. അതിൽ മാനേജ്മെന്റ് ഡിസ്കഷൻ എന്ന് പറയുന്ന ആ ഒരു പോർഷനൊക്കെയാണ് കൂടുതലായിട്ട് റീഡ് ചെയ്യാറ്. അല്ലാതെ മൊത്തത്തിൽ ആനുവൽ റിപ്പോർട്ട് മൊത്തം ഇരുന്ന് വായിക്കാറില്ല. പിന്നെ അതുപോലെ നമുക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ വരുവാണെങ്കിൽ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആനുവൽ റിപ്പോർട്ട് നോക്കാറുണ്ട്. അതല്ല മൊത്തത്തിൽ ആനുവൽ റിപ്പോർട്ട് അങ്ങനെ ഇരുന്ന് വായിക്കാറില്ല. പിന്നെ അതുപോലെ എൻ എസ് സിക്കും ബി എസ് സിക്കും കമ്പനികളെല്ലാം അപ്ഡേറ്റുകൾ കൊടുക്കാറുണ്ട്. സോ ഈ അപ്ഡേറ്റുകളെല്ലാം ഞാൻ നോക്കാറുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് വേറെ ഒരു വെബ്സൈറ്റുകൾ നോക്കേണ്ട ആവശ്യമില്ല. ശരിക്കും കമ്പനി എന്തൊക്കെയാണ് എൻ എസ് സിനെ ബി എസ് സിനെ അപ്ഡേറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യം മാത്രം ഫോളോ ചെയ്താൽ മതി. അത് റെഗുലറായിട്ട് ഞാൻ ഫോളോ ചെയ്യാറുണ്ട്. ഞാൻ ട്രാക്ക് ചെയ്യുന്ന കമ്പനികളുടെ അപ്ഡേറ്റുകളെല്ലാം നോക്കാറുണ്ട്. സോ അതിലിപ്പോൾ ഒരു പത്ത് അപ്ഡേറ്റ് വരുവാണെങ്കിൽ അതിൽ എട്ട് ടു ഒമ്പത് അപ്ഡേറ്റ് നമുക്ക് യൂസ്ഫുൾ ആയിരിക്കത്തില്ല. പക്ഷേ അത് നമ്മൾ ഇഗ്നോർ ചെയ്യും. അതിനുശേഷം നമുക്ക് വേണ്ട അപ്ഡേറ്റ് മാത്രമാണ് ഡീറ്റെയിൽ ആയിട്ട് നോക്കുക. ഇത്രയും കാര്യങ്ങളാണ് ബേസിക് ആയിട്ടൊരു കമ്പനിയെ ട്രാക്ക് ചെയ്യാനായിട്ട് ഞാൻ ചെയ്യാറ്. പിന്നെ അതുപോലെ ഡൗട്ടുകളുള്ള കാര്യങ്ങൾ പി പി ടിയിലൊക്കെ വരുന്ന ഡൗട്ടുകളൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഗൂഗിളിലോ അല്ലെങ്കിൽ ചാറ്റ് ജി പി ടിയോ ഗ്രോക്കോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് നമുക്കത് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. സോ അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ കൂടുതൽ അണ്ടർസ്റ്റാൻഡിങ് ബിസിനസിനെ പറ്റി ഉണ്ടാവും. സോ ഈ ഒരു രീതിയിലാണ് ഞാൻ ബേസിക്കായിട്ട് കമ്പനിയെ ട്രാക്ക് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ ട്രാക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും ഞാൻ എപ്പോഴും പറയാറുണ്ട് പ്രോഫിറ്റ് ഗ്രോത്ത്, റവന്യൂ ഗ്രോത്തിനെ പറ്റിയൊക്കെ മാനേജ്മെന്റ് ഡിസ്കസ് ചെയ്യുന്ന കാര്യം. സോ ഇത് നമുക്ക് എല്ലാ കമ്പനികളും കൃത്യമായിട്ട് ഞങ്ങൾ ഈ വർഷം ഇത്ര റവന്യൂ ചെയ്യും, ഈ വർഷം ഇത്ര പ്രോഫിറ്റ് ചെയ്യും അന്നങ്ങനെ പറയാറില്ല. ചില കമ്പനികൾ ഡയറക്റ്റ് ആയിട്ട് അങ്ങനെ നമ്പേഴ്സ് പറയാറുണ്ട്. ഞാൻ ഇന്നലത്തെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, ആനന്ദ് റാത്തിയെ പറ്റി പറഞ്ഞിരുന്നു. ഏകദേശം റവന്യൂ എനിക്ക് തോന്നുന്നു ആയിരത്തി ഒരുന്നൂറ്റമ്പതോ അങ്ങനെ എന്തോ ആണ് അവർ ഈ ഫിനാൻഷ്യൽ ഇയറിലെ ടാർഗറ്റ്. കറക്റ്റ് ഫിഗർ ആയിട്ട് ഓർമ്മയില്ല. അതുപോലെ തന്നെ പ്രോഫിറ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി എഴുപത്തഞ്ച് കോടിയാണെന്ന് തോന്നുന്നു. അതാണ് ഒരു മുന്നൂറ്റി എഴുപത്തഞ്ച് കോടിയാണ് അവരുടെ പ്രോഫിറ്റ് ടാർഗറ്റ് ചെയ്യുന്നത്. അത് അവരവരുടെ പി പി ടിയിൽ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ അത് ആ ഒരു കമ്പനി അങ്ങനെ തരുന്നുണ്ട്. അതേസമയം ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പം സ്കൈ ഗോൾഡിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ സ്കൈ ഗോൾഡ് അയ്യായിരത്തി നാനൂറ് കോടിയാണ് അവരുടെ റവന്യൂ ടാർഗറ്റ് ചെയ്യുന്നത്. സോ അത് അവർ നേരത്തെ, അതൊരു ഒന്ന് രണ്ട് വർഷം മുമ്പ് തന്നെ, ഒരു വർഷം മുമ്പ് തന്നെ അവരുടെ പി പി ടിയിൽ അവർ പ്രൊവൈഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് അവർ അടുത്ത വർഷം എന്ത് ചെയ്യും, അതിനടുത്ത വർഷം അവർ ഏഴായിരത്തി കറക്റ്റ് ഞാൻ പറഞ്ഞത് ഏഴായിരത്തി മുന്നൂറ് ഏഴായിരത്തി ഏഴായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് അവരുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് അടുത്ത ഫിനാൻഷ്യൽ എഫ് I twenty സെവനിലേക്കുള്ളത്. സോ അത് അവർ ഓൾറെഡി തന്നിട്ടുണ്ട്. പക്ഷേ അവർ പ്രോഫിറ്റിനെ പറ്റിയിട്ട് ഡയറക്റ്റ് ആയിട്ട് ഞങ്ങൾ ആനന്ദരാത്തിൽ പറയുന്ന പോലെ അങ്ങനെ പ്രോഫിറ്റ് ആയിട്ട് ടാർഗറ്റ് പറയുന്നില്ല. പക്ഷേ അവർ പ്രോഫിറ്റിന് ആ സമയം മാർജിൻസ് പറയാറുണ്ട്. Around four to four point five percentage ആണ് അവർ പ്രോഫിറ്റ് മാർജിൻ ടാർഗറ്റ് ചെയ്യുന്നത് തോന്നുന്നു ഈ വർഷം. സോ അത് വെച്ചിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും അവർ എത്ര പ്രോഫിറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെ നമുക്ക് അടുത്ത ഈ ഫിനാൻഷ്യൽ ഇയറിൽ അവർ എത്രയാണ് ടാർഗറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ചില കമ്പനികൾ പറയാറുണ്ട്, ഇപ്പം ഞങ്ങൾ അടുത്ത രണ്ട് മൂന്ന് വർഷത്തിനുള്ളിൽ ഞങ്ങളുടെ പ്രോഫിറ്റ് ഡബിൾ ചെയ്യും, മൂന്ന് വർഷത്തിൽ ഡബിൾ ചെയ്യും, നാല് വർഷത്തിൽ. ഇപ്പം മൂന്ന് വർഷത്തിൽ ഡബിൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അറൗണ്ട് ട്വന്റി ഫൈവ് പെർസെന്റേജ് അവർ ഗ്രോത്ത് വേണം, ട്വന്റി സിക്സ് പെർസെന്റേജ് വേണം. സോ ഇപ്പോൾ ട്വന്റി ഫൈവ് എന്നുള്ളത് നമുക്ക് എടുക്കാൻ പറ്റും. ഫോർ ഇയേഴ്സ് ആണെങ്കിൽ അറൗണ്ട് ട്വന്റി പെർസെന്റേജ് നമുക്ക് പറയാൻ പറ്റും. സോ ആ ഒരു രീതിയിൽ നമുക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. അതല്ലാതെ എല്ലാ കമ്പനികളും വന്നിട്ട് കൃത്യമായിട്ട് ഞങ്ങൾ ഇത്രയാണ് ടാർഗറ്റ് ചെയ്യുന്നത്, അങ്ങനെ നമുക്ക് കൃത്യമായിട്ട് എല്ലാ കമ്പനികളും കിട്ടിയതല്ല. എല്ലാ കമ്പനിയും ഭൂരിഭാഗം കമ്പനികളും അവർ ഒരു ഏകദേശം നമുക്കതിൽ നമുക്കത് റീഡ് ചെയ്തെടുക്കാൻ പറ്റും. അതിന് നമുക്ക് വേറെ ആളുടെ ഒരു ഹെൽപ്പ് ആവശ്യമായിട്ട് വരില്ല. നമ്മളത് റീഡ് ചെയ്താലും നമുക്കത് മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റും. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് ചെയ്യാറ്. സോ ഇത്രയും ചെയ്താൽ തന്നെ നമുക്ക് അത്യാവശ്യം ഒരു കമ്പനിയെ പറ്റി അറിയേണ്ട കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ പറ്റും. സോ റെഗുലറായിട്ട് പക്ഷെ നമ്മളിത് ഫോളോ ചെയ്യണം. അതുപോലെ ഞാൻ ഹോൾഡ് ചെയ്യുന്ന കമ്പനികളുടെ എൻ എസ് സിയിൽ ബി എസ് സിയിൽ കൊടുക്കുന്ന അപ്ഡേറ്റുകൾ ഞാൻ എല്ലാ ദിവസവും ചെക്ക് ചെയ്യാറുണ്ട്. ഹോൾഡ് ചെയ്യുന്ന കമ്പനികളുടെ എന്തായാലും എല്ലാ ദിവസവും മിക്കവാറും രാവിലെ വൈകുന്നേരവും ചെയ്യാറുണ്ട്. ഇത്തരം കാര്യങ്ങളാണ് ബേസിക്കായിട്ട് ഞാൻ ഒരു കമ്പനിയെ ട്രാക്ക് ചെയ്യാനായിട്ട് ചെയ്യുന്നത്. ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.